പാഠമൊന്ന് വിലാപം. ഇത് ആര്യാടൻ ഷൗക്കത്ത് തിരക്കഥ എഴുതിയ സിനിമയാണ്. മലയാള സിനിമയ്ക്ക് ഒരുപാട് നല്ല സിനിമകൾ സംഭാവന ചെയ്തിട്ടുള്ള സംവിധായകൻ ടി വി ചന്ദ്രൻ, ചന്ദ്രേട്ടൻ്റെ സിനിമയാണ് പാഠം ഒന്ന് ഒരു വിലാപം. ആ പാഠം ഒന്നൊരു വിലാപത്തെക്കുറിച്ച് അൻവർ നടത്തിയ പരാമർശങ്ങളുണ്ട്, അത് ഞാൻ വഴിയെ പറയാം. ഇപ്പോൾ നിലമ്പൂരെ രാഷ്ട്രീയ കൊടുങ്കാറ്റ് കാണുമ്പോൾ എനിക്ക് പെട്ടെന്ന് ഈ സിനിമയുടെ പേരാണ് ഓർമ്മ വന്നത്, പാഠം ഒന്ന് ഒരു വിലാപം. ആ വിലാപം അൻവറിൻ്റെ വിലാപമാണ്. അൻവർ എന്ന രാഷ്ട്രീയക്കാരനെക്കുറിച്ച്, അതിനു മുമ്പ് കച്ചവടക്കാരനായിരുന്നു, CONGRESS രാഷ്ട്രീയത്തിൽ നിന്നും സി പി എമ്മിൻ്റെ അനുഭാവിയായി മാറിയ രാഷ്ട്രീയ നേതാവിൻ്റെ നാൾ വഴികൾ ഞാനൊന്ന് പരിശോധിക്കുകയായിരുന്നു. പ്രത്യേകിച്ചും എം എൽ എ സ്ഥാനം രാജിവെച്ചതിന് ശേഷമുള്ള കുറേ വിക്രിയകൾ എന്ന് തന്നെ ഞാൻ പറയുന്നു. അദ്ദേഹം രാജിവെക്കാനുണ്ടായ പ്രധാന കാരണം എന്താണെന്ന് ഇന്നും അജ്ഞാതമാണ്. പിണറായി വിജയൻ്റെ വളരെ വേണ്ടപ്പെട്ട ഒരാളായിരുന്നു. പിണറായി വിജയനെ പിതൃതുല്യനാണ് എന്ന് എപ്പോഴും പറയുമായിരുന്ന അൻവർ എന്തുകൊണ്ടാണ് ഒരു സുപ്രഭാതത്തിൽ പിണറായി വിജയനുമായി പിണങ്ങിയത്? അവർ ഉടക്കിപ്പിരിയാൻ എന്താണ് കാരണം? അത് അജ്ഞാതമാണ്. ഞാൻ മനസ്സിലാക്കുന്നത് പലപ്പോഴും അൻവറിനെ മുന്നിൽ നിർത്തി പിണറായി വിജയൻ പല കളികളും കളിച്ചിട്ടുണ്ട്. മറുനാടൻ ഷാജനെ പൂട്ടാനുള്ള ശ്രമം, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ. ഇപ്പോൾ ശ്രീനിജനെ S C S T atrocity act അനുസരിച്ച് കേസ് കൊടുക്കാൻ പ്രേരിപ്പിച്ചത് അൻവറാണെന്ന് പറയുന്നു, അത് മുഖ്യമന്ത്രി പറഞ്ഞിട്ടാണെന്ന് പറയുന്നു. അങ്ങനെ പല കാര്യങ്ങളുണ്ട്. അൻവറിനെ മുന്നിൽ നിർത്തി പിണറായി വിജയൻ പല കളികളും കളിച്ചിട്ടുണ്ട് എന്ന് രാഷ്ട്രീയക്കാർ പറയുന്നു. പലപ്പോഴും അങ്ങനെയാണ്. പിണങ്ങാനുള്ള കാരണമായി തീരാവുന്ന ചില കാര്യങ്ങളാണ് ഞാൻ പറഞ്ഞു വരുന്നത്. വലിയ ബിസിനസ്സുകാർ, ഒരുപാട് സ്ഥാപനങ്ങളൊക്കെ ഉള്ളവർ ചില എതിരാളികളെ ഒതുക്കാൻ വേണ്ടി ആ പ്രദേശത്തെ ഏറ്റവും വലിയ ഗുണ്ടയെ വിളിക്കും. ആ ഗുണ്ടയെ സൽക്കരിക്കും, മദ്യം കൊടുക്കും, പണം കൊടുക്കും. എന്നിട്ട് ഓപ്പോസിറ്റ് പാർട്ടിക്ക് ഒരു പണി കൊടുക്കുക എന്നുള്ളതാണ് ലക്ഷ്യം. അങ്ങനെ പ്രധാന ഗുണ്ട അനുചരന്മാരുമായി ചേർന്ന് ഓപ്പോസിറ്റ് കച്ചവടക്കാർക്ക് പണി കൊടുക്കും. അതുവരെ നല്ല സുഹൃത്ത് ബന്ധമായിരിക്കും ഗുണ്ടയും മുതലാളിയും തമ്മിൽ. എന്നാൽ മുതലാളിക്ക് കാര്യം സാധിച്ചു കഴിഞ്ഞാൽ പിന്നെ ഗുണ്ടയുടെ ആവശ്യമില്ല. ഗുണ്ടയ്ക്കത് മനസ്സിലാവില്ല. ഗുണ്ട അടുത്ത ദിവസവും പഴയ സുഹൃത്ത് ബന്ധം പുലർത്തി വരും. പക്ഷേ മുതലാളി അവോയ്ഡ് ചെയ്ത് തുടങ്ങും. അങ്ങനെ ഒരു സംഭവമാണോ അൻവറിനുണ്ടായത് എന്ന് നമ്മൾ സംശയിക്കേണ്ടിയിരിക്കുന്നു. ഇദ്ദേഹം എം എൽ എ സ്ഥാനം രാജിവെച്ചതിന് ശേഷം രണ്ട് വലിയ സമ്മേളനങ്ങൾ നടത്തി. ഈ സമ്മേളനങ്ങളിലൊക്കെ എന്തെങ്കിലും ബോംബ് പൊട്ടിക്കും, എന്തെങ്കിലും പ്രസക്തമായ കാര്യങ്ങൾ പറയുമെന്ന് മാധ്യമപ്രവർത്തകർ വിചാരിച്ചു, ജനങ്ങൾ വിചാരിച്ചു. ജനങ്ങൾ ഒഴുകിയെത്തി. ചില രാഷ്ട്രീയ വിമർശനങ്ങൾ ഉയർത്തിയെന്നല്ലാതെ ഒരു ബോംബും അവിടെ വീണില്ല. ജനങ്ങൾ നിരാശരായി തിരിച്ചുപോയി. പിന്നീട് അദ്ദേഹം യു ഡി എഫിലേക്ക് ഒരു പ്രവേശനം കിട്ടാനായി കാത്തിരിക്കുകയായിരുന്നു എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. യു ഡി എഫ് നേതൃത്വം പലപ്പോഴും ഇങ്ങനെ ആടിനെ പച്ചില കാണിച്ചു കൊണ്ടുപോകുന്നത് പോലെ അൻവറിൻ്റെ കയ്യിൽ നിന്ന് എന്തെങ്കിലുമൊക്കെ പിണറായി വിജയനെതിരായിട്ട് വരട്ടെ എന്ന് കരുതി ഇങ്ങനെ പച്ചില കാണിച്ച് പോയിരിക്കാം. അതായത് യു ഡി എഫിലേക്ക് ചേർക്കാം എന്ന് പറഞ്ഞിരിക്കാം. അത് പൂർണ്ണമായും വിശ്വസിച്ച അൻവർ യു ഡി എഫിൻ്റെ സ്റ്റിയറിംഗ് തൻ്റെ കയ്യിലാണ് എന്നുള്ള രീതിയിലാണ് പ്രവർത്തിച്ചു തുടങ്ങിയത്. അത് U D എഫിൻ്റെ, പ്രത്യേകിച്ചും CONGRESS ഇൻ്റെ നേതാക്കൾക്ക് ഇഷ്ടപ്പെട്ടില്ല, പ്രത്യേകിച്ചും V D Satheesan, K C Venugopal. എന്തായാലും വാദങ്ങളും എതിർവാദങ്ങളുമൊക്കെ അവിടെ നടക്കുകയാണ്. എന്നാൽ ഞാൻ അൻവറിനെ സൂക്ഷ്മമായി വിശകലനം ചെയ്യുമ്പോൾ ചില കാര്യങ്ങൾ നമുക്ക് മനസ്സിലാവും. അൻവർ ഒരു എടുത്തുചാട്ടക്കാരനാണ്. അവിടെയാണ് ചില കോമാളിത്തരങ്ങൾ സംഭവിച്ചു പോകുന്നത്. രാജിവെച്ചു, അതിനുശേഷം ഉടനെ ഡി എം കെ എന്ന് പറയുന്ന ഒരു രാഷ്ട്രീയ പാർട്ടി അല്ലെങ്കിൽ ഒരു സംഘടന ഉണ്ടാക്കുന്നു, ഡെമോക്രാറ്റിക് മൂവ്മെൻറ്റ് ഓഫ് കേരള. എന്നിട്ട് നേരെ ചെന്നൈക്ക് വെച്ച് പിടിക്കുന്നു, സ്റ്റാലിനെ കാണുന്നു, ആ ഡി എം കെയുടെ കേരള ഘടകമാക്കാൻ പറ്റുമോ എന്ന് ചോദിക്കുന്നു. അതുപോലും അൻവറിൻ്റെ ഒരു വിവരക്കേട് എന്ന് വേണമെങ്കിൽ പറയാം. കാരണം പിണറായി വിജയനും സ്റ്റാലിനും തമ്മിൽ ബായി ബായി ബന്ധമാണ്, ചങ്സാണ്. അവിടെ ചെന്ന് പിണറായി വിജയനെ തള്ളിപ്പറഞ്ഞിറങ്ങിപ്പോകുന്ന ഒരു എം എൽ എ അദ്ദേഹത്തിന് ഡി എം കെയുടെ ഒരു കേരള ഘടകം രൂപീകരിക്കാൻ അവസരം കൊടുക്കും സ്റ്റാലിൻ എന്ന് വിചാരിക്കാൻ പാടുണ്ടോ? അത് അൻവറിൻ്റെ പൊട്ടത്തരം. അതിനുശേഷമാണ് നേരെ ബംഗാളിലേക്ക് വെച്ച് പിടിക്കുന്നത്, മമതാ ബാനർജിയെ കാണുന്നത്. കേരളത്തിൽ ഒരു ശക്തനായ എം എൽ എ ആയിരുന്നു. അവർ ന്യൂസുകളും കാര്യങ്ങളൊക്കെ നോക്കി കേരളത്തിൽ വിളിച്ചന്വേഷിച്ചു, കേരളത്തിൻ്റെ കൺവീനറാക്കാമെന്ന് തീരുമാനിക്കുന്നു. എന്നാൽ അവിടെ ഉപതെരഞ്ഞെടുപ്പ് വന്നാൽ ആ ഉപതെരഞ്ഞെടുപ്പിൻ്റെ കംപ്ലീറ്റ് സ്റ്റിയറിംഗ് ഞാനാണ് ധരിക്കുക എന്ന് അൻവർ ധരിച്ച് വശായിപ്പോയി. അതിൻ്റെ പ്രതിഫലമാണ് അൻവർ പറയുന്നത്, യു ഡി എഫിനോട് പറയുന്നത്, നിങ്ങൾക്ക് മത്സരിക്കാൻ അവസരമുണ്ടാക്കി തന്നത് ഞാൻ എൻ്റെ എം എൽ എ സ്ഥാനം രാജിവെച്ചിട്ടില്ലേ എന്ന്. എന്തൊരു പൊട്ടത്തരമാണ് പറയുന്നത്. അയാൾ എം എൽ എ സ്ഥാനം രാജിവെച്ചു, ആർക്ക് വേണമെങ്കിലും മത്സരിക്കാം. അവിടെ പത്ത് പതിനാല് മത്സരാർത്ഥികളുണ്ടെന്നാണ് അറിയുന്നത്, പ്രധാനമായും നാല് പേര്. അപ്പോൾ ഇടതുപക്ഷം മത്സരിച്ചാലും ബി ജെ പി മത്സരിച്ചാലും അതവിടെ ഉപതെരഞ്ഞെടുപ്പ് വന്നുകൊണ്ടാണ്, അതിന് കാരണക്കാരൻ ഞാനല്ലേ എന്ന് പറയുന്നത് ശുദ്ധ മണ്ടത്തരമാണ്, പൊട്ടത്തരമാണ്. ഇനി അൻവറിൻ്റെ കുറേ വിലാപങ്ങളുണ്ട്. യു ഡി എഫിൽ പ്രവേശനം കിട്ടില്ല എന്ന് മനസ്സിലാക്കിയതിന് ശേഷം കുറച്ച് വിലാപങ്ങൾ. അതായത് ഞാൻ പ്രതീക്ഷിച്ചു നിന്നു, എന്നെ ചെളിവാരി തേക്കുന്നു, എന്നെ വസ്ത്രാക്ഷേപം നടത്തിയിരിക്കുന്നു, ഇപ്പോൾ ചവിട്ടി പുറത്താക്കുന്നു. കെ സി വേണുഗോപാലിനെ കാണാൻ ഞാൻ നാല് മണിക്കൂർ കോഴിക്കോട് പോയി വെയിറ്റ് ചെയ്തു, എന്നെ കണ്ടില്ല. ഇതൊക്കെ വിലാപങ്ങളായിരുന്നു, അൻവറിൻ്റെ വിലാപങ്ങൾ. എല്ലാവർക്കും അപ്പോൾ ഒരു സിമ്പതി തോന്നി. ഞാൻ വരെ വളരെ സിമ്പതിയോടുകൂടി ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. ഒരുപാട് കുറ്റം പറഞ്ഞിട്ടുണ്ടെങ്കിലും കഴിഞ്ഞൊരു വീഡിയോ അദ്ദേഹത്തോടുള്ളൊരു സിമ്പതി പ്രകടിപ്പിക്കുന്നതായിരുന്നു. കാരണം യു ഡി എഫ് ഇങ്ങനെ പുറങ്കാലിനടിക്കാൻ പാടില്ലായിരുന്നു. അദ്ദേഹം ഒൻപത് വർഷം എം എൽ എ ആയിരുന്നു, ജനങ്ങൾക്ക് വേണ്ടി ഒരുപാട് സേവനങ്ങൾ ചെയ്തിട്ടുള്ള ആളായിരിക്കുമല്ലോ. അപ്പോൾ അങ്ങനെ പുറന്തള്ളാൻ പാടില്ലായിരുന്നു എന്ന് പറഞ്ഞാണ് ഞാൻ വീഡിയോ ചെയ്തത്. എന്നാൽ ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ ഈ പൊട്ടത്തരങ്ങളും മന്ദബുദ്ധിത്തരങ്ങളും കാണുമ്പോൾ ചിലപ്പോൾ തമാശ തോന്നും, ചിലപ്പോൾ സങ്കടം തോന്നും. ഒരു രാവിലെ അദ്ദേഹം പറയുന്നു, ഞാൻ മത്സരിക്കാനില്ല, എൻ്റെ ഈ പണമില്ല, ഞാൻ ദാരിദ്ര്യത്തിലാണ്, ഡെയിലി ഷർട്ടും മുണ്ടും മാറിക്കൊണ്ടിരുന്ന ഞാൻ ഇന്നതിന് സാധിക്കുന്നില്ല, ഒരു ഷർട്ടും മുണ്ടും കഴുകി അയൺ ചെയ്ത് കിട്ടണമെങ്കിൽ അറുപത് രൂപയാവും, ഞാനതുകൊണ്ട് രണ്ടും മൂന്നും ദിവസം ഒരു ഷർട്ടും മുണ്ടും ഉടുക്കുകയാണ് എന്ന് പറയുന്ന ദയനീയ അവസ്ഥ. അതും അടുത്ത വിലാപം. അന്ന് വൈകിട്ട് പറയുകയാണ്, ഇവിടുത്തെ സാധാരണക്കാരായ വോട്ടർമാർ പറയുന്നു, അൻവർക്ക വീട്ടിലിരുന്നാൽ മതി, ഞങ്ങൾ പണമെത്തിക്കാം, നോമിനേഷൻ ഒന്ന് കൊടുത്താൽ മതി എന്ന് പറയുന്നു, അതുകൊണ്ട് ഞാൻ മത്സരിക്കാൻ പോവുകയാണ്. അടുത്ത പൊട്ടത്തരത്തെക്കുറിച്ചാണ് ഞാൻ പറഞ്ഞു വരുന്നത്. നോമിനേഷൻ കൊടുക്കുന്നു.
സ്വത്ത് വിവരം വെളിപ്പെടുത്തിയപ്പോൾ അമ്പത്തിരണ്ട് കോടി രൂപയുടെ സ്വത്ത്, രണ്ട് ഭാര്യമാർക്കും കൂടി പത്ത് മുന്നൂറ് പവൻ്റെ സ്വർണ്ണമുണ്ടെന്ന് പറയും. അത് തന്നെ കോടിക്കണക്കിന് രൂപ വരും. എൻ്റെ കയ്യിൽ പത്ത് പൈസയില്ല, ഞാൻ ദാരിദ്ര്യത്തിലാണ്, ജപ്തി ഭീഷണിയിലാണ് എന്ന് പറഞ്ഞ് അദ്ദേഹത്തിന് അമ്പത്തിരണ്ട് കോടി രൂപ ആസ്തിയും ഇരുപത് കോടി രൂപയുടെ കടവും. അപ്പോഴും അറ്റ ആസ്തി മുപ്പത്തിരണ്ട് കോടിയുണ്ടെന്ന് മനസ്സിലാക്കണം. എന്നാൽ സ്വരാജിന് പോലും പതിനഞ്ച് ലക്ഷം രൂപയുടെ ആസ്തിയെ കാണിച്ചിട്ടുള്ളൂ. ഞാൻ പറയുന്നത് വെളിപ്പെടുത്തിയ സ്വത്തിൻ്റെ കാര്യമാണ്. പിണറായി വിജയനെ സ്ഥിരമായി തെറി പറഞ്ഞുകൊണ്ടിരുന്ന, പിണറായി അവസാനിക്കണമെന്ന് പറഞ്ഞിരുന്ന, എൽ ഡി എഫിൻ്റെ ഭരണം ദുഷ്ടഭരണമാണെന്ന് പറഞ്ഞിരുന്ന അൻവർ ഇപ്പോൾ യു ഡി എഫിനെതിരെയാണ്. യു ഡി എഫിനെ എങ്ങനെയും തോൽപ്പിക്കണം, താൻ നിലമ്പൂരെ ഒരു സംഭവമാണ് എന്ന് വെളിപ്പെടുത്തണം. അതിനുവേണ്ടി ആര്യാടൻ ഷൗക്കത്തിനെ നിരന്തരമായി പുലഭ്യം പറഞ്ഞുകൊണ്ടിരിക്കുന്നു. ആര്യാടൻ ഷൗക്കത്ത് ജനപ്രിയനല്ല എന്നൊക്കെ പറഞ്ഞാൽ മനസ്സിലാക്കാം. പക്ഷേ ഇപ്പോൾ ജാതിക്കാർഡ് ഇറക്കിയിരിക്കുകയാണ്. മുസ്ലിം സമുദായത്തിന് വേണ്ടി ഒന്നും ചെയ്യാത്ത മനുഷ്യൻ, മുസ്ലിം സമുദായത്തെ എപ്പോഴും വെറുക്കുന്ന മനുഷ്യനാണ് ആര്യാടൻ ഷൗക്കത്തെന്ന് അദ്ദേഹം കഴിഞ്ഞ ദിവസം പറയുകയാണ്. പാഠമെന്നോ ഒരു വിലാപം എന്ന് പറയുന്ന സിനിമ മുസ്ലിം സമുദായത്തിലെ ശൈശവ വിവാഹത്തെക്കുറിച്ചാണ് അത്രേ പറയുന്നത്. മുസ്ലിം സമുദായത്തെ അവഹേളിക്കുകയല്ലായിരുന്നു. അതെങ്ങനെയാണ് P V ANVAR അവഹേളനമാവുന്നത്? ആ സമുദായത്തിലെ ഒരു വൃത്തികെട്ട ആചാരത്തെ, അനുഷ്ഠാനത്തെ എതിർക്കുമ്പോൾ, അത് ശരിയല്ല എന്ന് പറയുമ്പോൾ ആ സമുദായത്തെ ശുദ്ധീകരിച്ചെടുക്കാനല്ലേ ശ്രമിച്ചത്? അതുകൊണ്ടെങ്ങനെയാണ് ആര്യാടൻ ഷൗക്കത്ത് മുസ്ലിം സമുദായത്തെ വെറുക്കുന്നത്? മുസ്ലിം സമുദായത്തെ സ്നേഹിക്കുന്നതുകൊണ്ടല്ലേ അദ്ദേഹം അങ്ങനെ ഒരു തിരക്കഥ എഴുതിയത്? ഇതിന് ആര്യാടൻ ഷൗക്കത്ത് മറുപടി പറയുന്നില്ല. പക്ഷേ ഒരു സ്വതന്ത്രമായി ചിന്തിക്കുന്ന ആളെന്ന നിലയ്ക്ക് എനിക്കതിന് മറുപടി പറയാതിരിക്കാൻ കഴിയില്ല. ഞങ്ങൾ മറ്റ് ആരോപണങ്ങളിലൊക്കെ എടുത്ത് വീശിക്കോളൂ, അതിലൊന്നും വിരോധമില്ല. പിന്നെ അടുത്ത ഒരു സംഭവം, ഒരു പുതിയ മുന്നണി, മൂന്നാം മുന്നണി ഉണ്ടാക്കിയിരിക്കുകയാണ്. ജനകീയ പ്രതിപക്ഷ പ്രതിരോധ മുന്നണി. പറഞ്ഞു കേൾക്കുന്നത് മുസ്ലിം മത തീവ്രവാദികളുടെ, ഇസ്ലാമിസ്റ്റുകളുടെ പിന്തുണയോടുകൂടിയാണ് ഇങ്ങനെയൊരു മുന്നണി ഉണ്ടാക്കിയിരിക്കുന്നതാണ്. ഈ തീവ്രവാദികൾ പണം മുടക്കിയാണോ അദ്ദേഹം മത്സരിക്കുന്നത് എന്ന് നമ്മൾ അന്വേഷിക്കേണ്ടതാണ്. അതിനുവേണ്ടിയാണോ ഇങ്ങനെ ആര്യാടൻ ഷൗക്കത്തിനെതിരെ മതവിദ്വേഷം വളർത്തുന്ന രീതിയിൽ പ്രസംഗിച്ചത് എന്ന് നമ്മൾ ചിന്തിക്കേണ്ടിയിരിക്കുന്നു. മറ്റൊരു കാര്യം കൂടിയുണ്ട്. ഇതൊരു സമ്മർദ്ദതന്ത്രമാണോ എന്ന് പോലും കരുതേണ്ടിയിരിക്കുന്നു. അഞ്ചാം തീയതി വരെ നോമിനേഷൻ പിൻവലിക്കാം. അപ്പോൾ പിൻവലിപ്പിക്കാൻ വേണ്ടി ഇപ്പോൾ ഒരു സമ്മർദ്ദതന്ത്രമാണോ എന്ന് കരുതാതിരിക്കാനും വയ്യ. അത് രാഷ്ട്രീയക്കാരൻ്റെ തന്ത്രമാണ്. എന്നാൽ ഈ ഒരു ഇലക്ഷനോടെ അൻവറിൻ്റെ ഭാവി എന്തായിത്തീരും? അൻവർ പറയുന്നത്, അൻവറിനെ പിന്തുണയ്ക്കുന്നവർ പറയുന്നത് ഇരുപതിനായിരം വോട്ട് പിടിച്ചാൽ അൻവർ വിജയിച്ചു എന്നാണ്. വിജയിച്ചു മീൻസ് എം എൽ എ ആയി പോകുന്നല്ല, അൻവറിൻ്റെ പാർട്ടി, അൻവറിൻ്റെ ആശയങ്ങൾ വിജയിച്ചു എന്നാണ്. ആരെങ്കിലും ജയിക്കട്ടെ, ആരെങ്കിലും എം എൽ എ ആവട്ടെ, അതല്ല ഇവിടുത്തെ പ്രശ്നം. അദ്ദേഹത്തിൻ്റെ പോര് ആർക്കെതിരെയൊക്കെയാണ്? പിണറായി വിജയനെതിരെ, അല്ലെങ്കിൽ എൽ ഡി എഫിന് മൊത്തം, CONGRESS ഇനെതിരെ, യു ഡി എഫിനെതിരെ, മുസ്ലിം ലീഗിനെ മാത്രം വിട്ടുപിടിച്ചിരിക്കുകയാണ്. അതുപോലും ഞാൻ നേരത്തെ പറഞ്ഞ കാര്യം ചിന്തിക്കണം. ആ ന്യൂനപക്ഷത്തിൻ്റെ വോട്ട് പിടിക്കാനുള്ളൊരു തന്ത്രമാണോ?
ആയിരിക്കണമല്ലോ. അൻവർ ഇപ്പോൾ വിലാപത്തിൽ നിന്നും ക്രൗര്യത്തിലേക്ക് മാറിയിരിക്കുകയാണ്. ഇപ്പോൾ ഒരു വില്ലൻ്റെ പരിവേഷമാണ്. ഇനി അവസാനത്തെ ഒരു കാര്യം അദ്ദേഹം പറയുകയാണ്, ഞാൻ ഈ ഇലക്ഷൻ കഴിയുമ്പോൾ നിലമ്പൂർ അങ്ങാടിയിൽ ടി വി എടുത്തു വെച്ച് അല്ലെങ്കിൽ ബിഗ് സ്ക്രീൻ കൊണ്ടുവന്ന് ഇവരുടെയൊക്കെ കുറേ കാര്യങ്ങൾ പ്രദർശിപ്പിക്കും. ആര്യാടൻ ഷൗക്കത്തിൻ്റെയും വി ഡി സതീശൻ്റെയും പിണറായി വിജയൻ്റെ അടക്കം കുറച്ച് കാര്യങ്ങൾ വീഡിയോയായി ഞാൻ സൂക്ഷിച്ചിട്ടുണ്ട്, പെൻഡ്രൈവിൽ സൂക്ഷിച്ചിട്ടുണ്ട്, ഓഡിയോ ക്ലിപ്പുകളുണ്ട്. ഇതെല്ലാം ഞാൻ പരസ്യമായി പ്രചരിപ്പിക്കുമെന്നാണ് അൻവർ പറയുന്നത്. പ്രിയപ്പെട്ട അൻവർ, താങ്കൾ വീണ്ടും പൊട്ടനാണ് എന്ന് തെളിയിക്കുകയല്ലേ? താങ്കളുടെ കൈവശം അങ്ങനെ തെളിവുകളുണ്ടെങ്കിൽ ഈ ഇലക്ഷന് മുമ്പല്ലേ നിലമ്പൂർ അങ്ങാടിയിൽ അത് പ്രദർശിപ്പിക്കേണ്ടത്, ജനങ്ങളെ കാണിക്കേണ്ടത്? അങ്ങനെ കാണിച്ചാൽ താങ്കൾക്ക് നിസ്സാരമായി ജയിച്ചു പോകരുത്. അതല്ലാതെ ഇലക്ഷൻ കഴിഞ്ഞ് ഞാൻ ഇവരെ ഒരു പാഠം പഠിപ്പിക്കും, ഈ വീഡിയോകളെല്ലാം കാണിക്കും, ഈ ശബ്ദ സന്ദേശങ്ങൾ കേൾപ്പിക്കുമെന്ന് പറഞ്ഞാൽ താങ്കളൊരു പൊട്ടനാണ് എന്ന് തന്നെയല്ലേ ജനങ്ങൾ മനസ്സിലാക്കേണ്ടത്? താങ്കൾക്ക് ധൈര്യമുണ്ടെങ്കിൽ, താങ്കളുടെ കൈവശം ഇത്രയും തെളിവുകളുണ്ടെങ്കിൽ ഈ ഇലക്ഷന് മുമ്പ് അത് പ്രദർശിപ്പിക്കണം. എല്ലാ ടെലിവിഷൻ ചാനലും വരണം. അങ്ങനെ ഉണ്ടെങ്കിൽ താങ്കളോടൊപ്പം ജനങ്ങളുണ്ടാവും. യു ഡി എഫിനെയും എൽ ഡി എഫിനെയും കെട്ടുകെട്ടിക്കണം. അല്ലാതെ വെറുതെ വീൺവാക്ക് പറയുക, എന്തെങ്കിലുമൊക്കെ വായിൽ തോന്നിയത് വിളിച്ച് പറയുക. താങ്കൾ നിയമസഭയിൽ പ്രതിപക്ഷ നേതാവിനെതിരെ പറഞ്ഞതുപോലെ ആ മീൻവണ്ടിയിൽ പണം വരുന്നതിൻ്റെ വീഡിയോ ആണോ താങ്കൾ കാണിക്കാൻ പോകുന്നത്? മറുനാടൻ ഷാജൻ പോലീസിൻ്റെ രഹസ്യ വിവരങ്ങൾ ചോർത്തി എന്ന് പറയുന്നത് പോലെ, ഇവിടുത്തെ മഴമേഘങ്ങൾ ജപ്പാനിലേക്ക് കൊണ്ടുപോകുന്നു എന്ന് പറയുന്നത് പോലെ അത്തരം വീഡിയോകളാണോ നിങ്ങൾ കാണിക്കാൻ പോകുന്നത്? അൻവർ, ഇനിയും മനുഷ്യരുടെ മുമ്പിൽ ഇതുപോലെ വിഡ്ഢിവേഷം കെട്ടരുത്. താങ്കൾ കുറച്ചൊക്കെ ചിന്തിച്ച് ആലോചിച്ച് മറുപടി പറഞ്ഞാൽ ജനങ്ങൾ കുറച്ചു പേരെങ്കിലും താങ്കളുടെ കൂടെ നിൽക്കും. അല്ലാതെ വായിൽ തോന്നിയത് കോതയ്ക്ക് പാട്ട് എന്ന് പറയുന്ന ആ പ്രവണത ഒഴിവാക്കുക. എന്തായാലും അൻവറിൻ്റെ വിലാപങ്ങൾ ഇനിയും തുടരും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. Thank you.